എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ നോബിൾ ഫിലിപ്പ് ബിഷപ്പിന് അവർക്ക് പറയാനുണ്ട് ചില കാര്യങ്ങൾ നമ്മുടെ രണാസുനയെ അല്ലെങ്കിൽ രേഷ്മ പി തങ്കച്ചനെ പറ്റിയിട്ട്. അപ്പോൾ അതിനെ ആ ഒരു അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ അടുത്തൊരു കാര്യം എന്ന് വെച്ചാൽ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് അടിക്കാതെ തന്നെ കാണാൻ ശ്രദ്ധിക്കുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ നോബിൾ ഫിലിപ്പ് ബിഷപ്പ് എന്ന് പറയുന്ന നമ്മുടെ അച്ഛൻ, അദ്ദേഹമാണ് ഈ പറയുന്ന നമ്മുടെ സുധിയുടെ രണ്ട് മക്കൾക്കും ഭവനം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് വസ്തു കൊടുത്തത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സെന്റിന് 4 ലക്ഷം രൂപ കിട്ടുന്ന വസ്തുവിൽ നിന്നും 7 സെന്റ് പുരയിടം കൊടുത്ത അദ്ദേഹത്തിന്റെ വലിയ മനസ്സ് നമ്മൾ കാണാതെ പോകരുത്. അപ്പോൾ നമുക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ രണാസുനയെ പറ്റിയിട്ട് എവിടെ വിമർശിച്ചാലും അവിടെ PR workers ഓടി വരും. ഓടി വന്നിട്ട് അവർ കമന്റ് അടിക്കും. അപ്പോൾ ഇപ്പോൾ നമ്മളവരെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമാണോ എന്ന് പോലും അവർ ചിന്തിക്കത്തില്ല. അവരുടെ ഉദ്ദേശം PR വർക്കാണല്ലോ. അപ്പോൾ അത് തന്നെയാണ്. പ്രത്യേകിച്ചും നമ്മുടെ രണാസുന ബിഗ് ബോസിലേക്കൊക്കെ പോവാനായിട്ടൊക്കെ നിൽക്കുന്നത് കൊണ്ട് PR workers ധാരാളം അരക്കെട്ടു മുറുക്കി തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മുടെ ബിഷപ്പ് പറയുന്ന സംഭവങ്ങളെ കുറിച്ചിട്ട് ആദ്യം മനസ്സിലാക്കാം. ബിഷപ്പ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം പറയുന്ന ഒരു കാര്യമാണ്, താണ ജലത്തിലെ നീരോടു എന്നൊരു പഴഞ്ചൊല്ല് അദ്ദേഹം പറയുന്നുണ്ട്. അത് എന്തുകൊണ്ടായിരിക്കും പറയുന്നത്? അത് പറയുന്നത് മറ്റൊന്നുമല്ല, ഈ പറയുന്ന രേഷ്മ പി തങ്കച്ചന്റെ ഗർവിനെ കുറിച്ചിട്ടാണ് അദ്ദേഹം പറയുന്നത്, അവരുടെ ദേഷ്യത്തെ കുറിച്ചിട്ട്. അദ്ദേഹം ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. നമുക്ക് ഒരുപാട് മലയാളത്തിലെ ആയാലും മറ്റു ഭാഷകളെ എടുത്താൽ പോലും നടീനടന്മാരെ അറിയാം. അവരാരെങ്കിലും ഈ ഒരു സ്ത്രീയെ പോലെ ഇതുപോലെ കോപ്രായങ്ങൾ കാണിച്ച് മുന്നോട്ട് വരുന്നുണ്ടോ? അതുപോലെ തന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും സൗമ്യമില്ലാതെ എന്ത് അഹങ്കാര ഭാവത്തിലാണ് ഈ സ്ത്രീ മറുപടി കൊടുക്കുന്നത് എന്നൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. വളരെ സത്യസന്ധമായിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണത്, അതിൽ ഒരു തർക്കവും ഇല്ല. ശരിക്കും ഈ പറയുന്ന സ്ത്രീയുടെ വാക്കുകൾ അങ്ങനെ തന്നെയാണ്. ആരെന്ത് പറഞ്ഞാലും ഓ അവനൊക്കെ കൊണ്ട് തരോ, അവളൊക്കെ കൊണ്ട് തരോ, ഒരു എന്താ പറയുന്നത്, മുഖം കൊണ്ടുള്ള ഒരു ആക്ഷനൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് തന്നെ എന്തോ പോലെ തോന്നും. ആ ഒരു രീതിയിലുള്ള ഭയങ്കര ഹുങ്കാണ്, ഹുങ്ക് അവർ സംസാരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ. അപ്പോൾ അതുപോലെ തന്നെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, ഇവരൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഒരിക്കലുമല്ല. സമൂഹത്തിൽ ഇതുപോലെ കോപ്രായങ്ങൾ കാട്ടി നടക്കുന്ന ഒരാൾ എങ്ങനെയാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആവുന്നത്? ഇവര് സമൂഹത്തിന് വേണ്ടി എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത് എന്നൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇതൊക്കെ നമ്മൾ ചോദിക്കുമ്പോഴാണ് കഴുത്തിന് ചുറ്റും നാക്കുമായിട്ട് കുറേ എണ്ണം ഇങ്ങോട്ട് വന്ന് കിടന്ന് വള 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 വളാന്ന് പറഞ്ഞ് അലയ്ക്കുന്നത്. അതേസമയം ഇത് ചോദിച്ചിരിക്കുന്നത് നമ്മളല്ല, സുധിയുടെ മക്കൾക്ക് വേണ്ടിയിട്ട് പാർപ്പിടമൊരുക്കാനുള്ള വസ്തു നൽകിയ നോബിൾ ഫിലിപ്പ് എന്ന് പറയുന്ന ബിഷപ്പാണ് ചോദിച്ചിരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും അതിലെ ചില കാര്യങ്ങൾ നമുക്ക് ആദ്യം കേട്ടിട്ട് വരാം.
ഇവരിപ്പോൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഇവരെ ഒരിക്കലും വിളിക്കാൻ കഴിയത്തില്ല. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അല്ല ഇവർ. സമൂഹത്തിൽ കോമാളിത്തരങ്ങൾ കാണിക്കുന്ന ഒരു സംഘത്തെ വാർത്തെടുക്കുകയാണ് ഇന്ന് കേരള സമൂഹത്തിന് ആവശ്യം. രേണു സുധിയെ വെച്ച് ഞാൻ മാർക്കറ്റ് ചെയ്യുന്നു അവരോട് ഒരു 2 മാസം മുമ്പ് ഏതോ ഒരാൾ ചോദിച്ചൊരു യൂട്യൂബ്, ഇതെല്ലാം സ്ക്രിപ്റ്റഡ് ആണ്. സ്ക്രിപ്റ്റഡ് ആയിട്ട് കൊണ്ടുവന്ന് പലരെയും കരിവാരി സമൂഹത്തിൽ തേക്കാൻ വേണ്ടി സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ PR വർക്കിന്റെ ഭാഗമാണിത്. ഇപ്പോൾ ബിഗ് ബോസിലേക്ക് ഇവർക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് കുറെ ഇവരിങ്ങനെ സമൂഹത്തിൽ ഇങ്ങനെ എന്താണ് ഇങ്ങനെ ഓൺലൈനിൽ ഇവരിങ്ങനെ ഇതൊന്നും അധിക നാൾ നിൽക്കത്തില്ലെന്നുള്ളത് എനിക്ക് നല്ലതുപോലെ അറിയാം. പഴയ ഒരു പുരാണമല്ല, പഴയ പ്രായമുള്ള ആൾക്കാർ പറഞ്ഞൊരു കാര്യം, താണ നിലത്തെ നീരോടു അവിടെ ദൈവം തുണ ചെയ്യും. എവിടെ മനുഷ്യർക്ക് താഴ്മയും വിനയവും സ്നേഹവും കരുണയും ആർദ്രതയും ഉണ്ടോ അവിടെ ആ മനുഷ്യൻ ഉയർത്തപ്പെടും, അവിടെ ആ മനുഷ്യൻ അനുഗ്രഹം ഉണ്ടാകും, അവിടെ ആ മനുഷ്യന്റെ കുടുംബം വിജയിക്കും, ആ വ്യക്തി ജീവിതം അനുഗ്രഹിക്കപ്പെടും, ആ വ്യക്തിക്ക് വലിയ മാറ്റം സമൂഹത്തിലുണ്ടാകും. ഇതൊക്കെ നിങ്ങൾ സമൂഹത്തിൽ കൊടുക്കേണ്ട വാർത്തകളാണ്. മനുഷ്യ ജീവിതത്തിൽ നമുക്ക് ഇന്നുണ്ടായിരിക്കുന്ന പ്രധാന കാര്യം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്ത് ലഭിക്കുമ്പോൾ നമുക്ക് താഴ്മയാണ്. ഞാൻ ഓപ്പണായിട്ട് പറയാണ്, ഈ renu sudhi ഇന്റർവ്യൂസ് ഞാൻ കാണാറില്ല, എനിക്ക് സമയമില്ല. പക്ഷേ അതിൽ ചില ചില പോർഷൻസ് എന്റെ കൂടെ ജോലി ചെയ്യുന്നവരും എന്റെ കസിൻസ് ഒക്കെ എന്നെ കാണിച്ചു തരുമ്പോൾ എത്ര അഹങ്കാരത്തോടു കൂടിയാണ് ഈ സ്ത്രീ സംസാരിക്കുന്നത്, എത്ര അഹംഭാവത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. കേരളത്തിൽ എത്രയോ നല്ല നടീനടന്മാർ ജീവിച്ചിരിക്കുന്നു, ഇപ്പോൾ നല്ല രീതിയിൽ അവർ വർക്ക് ചെയ്യുന്നു. അവരുടെ സംസാരം നമ്മളെ എന്ത് ശാന്തസുന്ദരമായിട്ട് ശാലീനതയോടുകൂടെ വളരെ ആർദ്രതയോടുകൂടിയാണ്. ഞാനൊരു ഉദാഹരണം പറയുന്നത്, അങ്ങനെയാണെങ്കിൽ renu sudhi എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കറിയാം എന്താണ് അവർ സമൂഹത്തിന് കൊടുക്കുന്ന ഒരു മെസ്സേജ്. 100% സമൂഹത്തിൽ ഇവരുടെ പേരെല്ലാവരും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കാൻ സോഷ്യൽ മീഡിയയിൽ, ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിക്കുന്ന എന്റെ ഭാഷയിൽ പറഞ്ഞ പേക്കൂത്തുകൾ ഈ നാട്ടിലെ ലോക്കൽ ഭാഷ, ഇവിടുത്തെ ഒരു നാടൻ ഭാഷയാണ് പേക്കൂത്തുകൾ. എന്താണ് അവർ പറയുന്നത്? 5 മിനിറ്റ് ഇടവിട്ട് 10 കാര്യം മാറി മാറി പറയുന്നതാണോ നമ്മളൊരു കാര്യം? നമ്മൾ ഏത് കാര്യം നമുക്ക് നിലപാടുള്ള വ്യക്തിയായിരിക്കണം. ഒരു രൂപയ്ക്ക് വാല്യൂ ഉള്ള ഒരു കാലത്ത് ഇത്രയും കാര്യങ്ങൾ എത്ര പേരുടെ രക്തം വെള്ളമാക്കി ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ ഇരുന്നുകൊണ്ട് ഒരു കലാകാരന്റെ ആകസ്മികമായ വേർപാടിൽ അവർക്കുണ്ടായ ദുഃഖത്തിൽ ഈ കേരളക്കാരെ ഒന്നാകെ കൈകോർത്ത് പിടിച്ച് നിന്നതുകൊണ്ടാണ് വീട് ഫുൾ ഫർണിഷ് ചെയ്ത കുഞ്ഞുങ്ങൾക്ക് നൽകിയത്. വീട് ഫുൾ ഫർണിഷ് ചെയ്ത് അവർക്ക് TV, മെത്ത, കട്ടില് എല്ലാം കൊടുത്തു. ഞാനാണ് ആ വീട് ഔദ്യോഗികമായിട്ട് ബ്ലെസ് ചെയ്യുവാനായിട്ട് അവരുടെ പിതാവ് എന്നെ ഇവിടെ ഒന്ന് ക്ഷണിച്ചു. ഞാൻ അങ്ങനെ പോയി ആ വീട് വെഞ്ചരിച്ചു കൊടുത്തു. അവരവിടെ സന്തോഷത്തോടായിരുന്നു താമസിക്കുന്നത്. പിന്നെ മഴ വലിയ ശക്തമായ മഴ, അതാണ് ഇപ്പൊ നിങ്ങൾ നോക്കുമ്പോൾ ഇവിടെ മഴ പെയ്യുകയാണെങ്കിൽ ഇവിടെ എല്ലാം വെള്ളം അടിച്ചു വരും. നമ്മളത് വൈപ്പ് ചെയ്ത് കളയും. എല്ലാ വീടുകളിലും എന്റെ മാതാവും എന്റെ സഹോദരിയും എന്റെ റിലേറ്റീവ്സ് ഒക്കെ കണ്ടുവരുന്ന മഴ പെയ്യുമ്പോൾ വെള്ളം വൈപ്പ് ചെയ്യണം. അത് നമ്മുടെ വീടുകളിൽ ചെയ്യുന്ന അവരുടെ വീട്ടിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായി. ഉണ്ടായ സമയത്ത് അത് പരിഹരിക്കാവുന്നതല്ലെങ്കിൽ അവർ KHDC അറിയിക്കുക.
അതുപോലെ തന്നെ നമ്മുടെ അച്ഛനോട് ചിലരൊക്കെ ചോദിച്ചൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, അദ്ദേഹം പലപ്പോഴും കരഞ്ഞു പോയിട്ടുണ്ട് ആളുകളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ട് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പലയിടങ്ങളിലും അദ്ദേഹം അങ്ങനെ പറയുന്നൊരു ഇന്റർവ്യൂ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, പലരും പറയുന്നതെന്ന് വെച്ചാൽ ഈ പറയുന്ന സുധിയുടെ രണ്ട് മക്കൾക്കായിട്ട് വസ്തു കൊടുത്തപ്പോൾ അദ്ദേഹം അങ്ങനെ ചെയ്തത് തൊട്ടടുത്ത് കിടക്കുന്ന പറമ്പുകൾ, അദ്ദേഹത്തിന് ഒരുപാട് വസ്തുക്കളുണ്ട്, അപ്പോൾ അതിന് പ്ലോട്ട് തിരിച്ചു കൊടുക്കുമ്പോൾ നല്ല വില കിട്ടാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത് എന്നുള്ള രീതിയിൽ പറയുന്ന ആളുകളും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മറുപടിയായിട്ട് അച്ഛൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരിക്കലും അങ്ങനെ നടക്കില്ല.
ഇപ്പോൾ രേണു സുധിയുടെ വീട്ടിൻ്റെ അടുത്തുള്ള വസ്തു എന്ന് പറയുമ്പോൾ ആരും പ്രത്യേകിച്ച് മേടിക്കാൻ വരില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൻ്റെ കാരണമായിട്ട് അദ്ദേഹം പറയുന്നത്, renu sudhi എന്ന് പറയുന്ന വ്യക്തി മമ്മൂട്ടിയോ മോഹൻലാലോ ആണോ ചോദിക്കുന്ന വില കൊടുത്ത് പുരയിടം മേടിക്കാൻ വരാനായിട്ട്? ഇപ്പോൾ മമ്മൂട്ടിയുടെയോ മോഹൻലാലിൻ്റെയോ വീടിൻ്റെ അടുത്ത് കിടക്കുന്ന വസ്തു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആളുകൾ മേടിക്കാനായിട്ട് ക്യൂ നിൽക്കും. അതേസമയം ഈ renu sudhi എന്ന് പറയുന്ന വ്യക്തിയുടെ വീടിൻ്റെ അടുത്ത് കിടക്കുന്ന വസ്തുവാണെങ്കിൽ ഒരു പട്ടിക്കുഞ്ഞ് പോലും മേടിക്കാൻ വരില്ലെന്നാണ് അച്ഛൻ പറയുന്നത്. കാരണം അവർ കാണിക്കുന്നത് മുഴുവനും വെറും കോപ്രായങ്ങള്. എന്നിട്ട് അച്ഛൻ്റെ നാട്ടിലെ ഭാഷ വെച്ച് പറയുകയാണെങ്കിൽ പേക്കൂത്ത് എന്ന് പറയുന്നതാണ് അദ്ദേഹം പറയുന്നത്. അല്ലാണ്ട് സോഷ്യൽ മീഡിയയിൽ ഇവർ എന്താണ്, ഇവർക്ക് എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കണം. അതിനു വേണ്ടിയിട്ട് ഇവർ ഓരോരോ മാർഗങ്ങൾ തേടുകയും അതിനു വേണ്ടിയിട്ട് അവർ ഇൻ്റർവ്യൂ മനഃപൂർവ്വം ഉണ്ടാക്കിയെടുക്കുകയും അങ്ങോട്ട് തന്നെ പറഞ്ഞു കൊടുത്ത് ഇൻ്റർവ്യൂ ചെയ്തിട്ട് അവർ, അതായത് ഇവർ പറയുന്ന ചോദ്യങ്ങൾ ഇൻ്റർവ്യൂവിൽ കൊണ്ടുവന്നിട്ട് അവിടെ ഇവർക്ക് വൈറലാവാൻ വേണ്ടിയിട്ട് നോക്കുകയും ബിഗ് ബോസിൽ കടന്നുകൂടാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു മാർഗമാണ് ഇപ്പോൾ ഇവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് എപ്പോഴും വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കണം എന്നൊക്കെയാണ് അച്ഛൻ പറയുന്നത്. അപ്പൊ നമ്മൾ പറയുമ്പോൾ ചിലർക്കൊക്കെ അണ്ണാക്കിൽ പിരിവെട്ടും. അപ്പോൾ അണ്ണാക്കിൽ പിരിവെട്ടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അച്ഛൻ പറയുന്ന മറുപടി കേട്ടിട്ട് അച്ഛനോട് നിങ്ങൾക്ക് എന്ത് ഉത്തരമാണ് കൊടുക്കാനുള്ളത്? ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് അത്ഭുതം തോന്നുന്നതാണ്, ഈ സ്ത്രീയെ എന്തിനാണ് നിങ്ങളൊക്കെ ഇങ്ങനെ വലിച്ച് തലയിൽ കയറ്റി വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്കൊക്കെ ഈ kollam sudhi എന്ന് പറയുന്ന മരണപ്പെട്ടു പോയ മനുഷ്യനോടുള്ള സ്നേഹമാണ് ഈ ഒരു സ്ത്രീയോട് നിങ്ങൾ കാണിക്കുന്നതെങ്കിൽ, ഇദ്ദേഹത്തിന്റെ ആ മരണപ്പെട്ടു പോയ മനുഷ്യന്റെ ട്രോഫികളും സാധനവും എല്ലാം ചാക്കിൽ കെട്ടി കട്ടിലിൻ്റെ അടി കൊണ്ട് കളഞ്ഞ ഇവളെ ഇപ്പോഴും നിങ്ങൾ തലയിലെടുത്ത് വെച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ സഹതാപം മാത്രമാണ് നിങ്ങളോടൊക്കെ തോന്നുന്നത്. എനിക്ക് തോന്നുന്നു PR വർക്കേഴ്സിന് കൈ നിറയെ പണം കിട്ടും, അത് വേറൊരു സത്യം. അതല്ലാതെയുള്ള ഫാൻസുകാർ നിങ്ങൾ എന്ത് കോപ്പിലെ ഫാൻസുകാരാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട നോബിൾ ബിഷപ്പ് അവർകൾ പറയുന്നത് കേട്ടിട്ട് വരാം.
ഇവര് മമ്മൂട്ടിയോ മോഹൻലാലോ ആണോ ഈ renu sudhi? മുടക്കമില്ലാതെ കൊടുക്കണം. renu sudhi എന്ന് പറയുന്ന വ്യക്തി മമ്മൂട്ടിയോ മോഹൻലാലോ അല്ലെങ്കിൽ കേരളം അറിയപ്പെടുന്ന ഒരു ആക്ട്രസ്സായിട്ട് ജീവിക്കുന്ന ഒരാളായിട്ടാണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അങ്ങനെയുള്ള ഒരാളെ എൻ്റെ അടുത്ത് വന്ന് താമസിച്ചെങ്കിൽ തീർച്ചയായിട്ടും അവരെ ആരാധിക്കുന്ന ആരാധകരായിട്ടുള്ളവർ എന്നോട് വന്ന് പറയും, ബിഷപ്പ് ഈ മമ്മൂട്ടി സാറിന്റെ വീടിനടുത്ത്, മോഹൻലാൽ സാറിന്റെ വീടിനടുത്ത് ഒരു പ്ലോട്ട് ഞങ്ങൾക്ക് ഇന്ന വിലയ്ക്ക് തരണമെന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കാം. ഒരിക്കൽ പോലും, ഒരിക്കൽ പോലും രേണു സുധിയുടെ നെയ്ബർഹുഡ് ആകാൻ വരാൻ ഒരാൾ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് തന്നെ കൊടുത്തോളുക.
അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനായിട്ടില്ല.
അതെ, അന്ന് അത് ഓൺലൈൻ മീഡിയ ചോദിക്കുമ്പോൾ അത് ഇറലവൻ്റ് ആണ് ആ അവസരത്തിൽ, അതിൽ തർക്കമില്ല. പക്ഷേ അതിൽ രേണുസുധിക്ക് വളരെ സ്റ്റാൻഡായിട്ട് ഒരു ഉത്തരം പറയാൻ പറ്റുന്നില്ല. ബിഷപ്പ് അങ്ങനെ ഒരു വ്യക്തിയല്ല, പക്ഷെ അത് പറഞ്ഞില്ലല്ലോ.
രേണുസുധിയെ സംബന്ധിച്ച് രേണുസുധിയൊക്കെ പറ്റുന്ന ഒരു പരാജയം എന്താണെന്ന് പറയട്ടെ. രേണുസുധിക്ക് ഒരു 100 സോഷ്യൽ മീഡിയക്കാർ നിൽക്കുവാണെങ്കിൽ 100 പേരെ സന്തോഷിപ്പിക്കണം. അതിന്റെ ഉത്തരം അത്രേ ഉള്ളൂ. ഞാൻ പറയുന്ന ഉത്തരം. ഒരാളെ പിണക്കാൻ പുള്ളിക്കാരത്തിക്ക് എന്താണെന്ന് പറയാമോ? അവർ സോഷ്യൽ മീഡിയയിലൂടെയാണ് അവർ വളർന്നു വരുന്നത്. സോഷ്യൽ മീഡിയ താരമായിട്ട് അവർ അറിയപ്പെടുന്നത്. നോബിൾ ഫിലിപ്പ് ബിഷപ്പിനെ സോഷ്യൽ മീഡിയ താരമായിട്ടല്ല അറിയുന്നത്. എനിക്ക് സോഷ്യൽ മീഡിയ താരമാകുകയും വേണ്ട. എന്നെ നിങ്ങൾ കല്ലെറിയുവോ ചീത്ത വിളിക്കുകയോ ഒക്കെ ചെയ്തോ, ഞാനത് കേൾക്കാൻ റെഡിയാണ്. പക്ഷെ ഒരു കാര്യം, അർഹതപ്പെട്ട കാര്യത്തിന് ചീത്ത വിളിക്കണം.
അപ്പോൾ അച്ഛൻ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് അണ്ണാക്കിൽ പിരിവെട്ടുന്നവർക്ക് നിങ്ങളുടെ പിരിവെട്ടൽ വന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പോൾ നിങ്ങൾ ശരിക്കും പറയുകയാണെങ്കിൽ എന്ത് അടിസ്ഥാനത്തിലാണ് ഈ ഒരു സ്ത്രീയെ ന്യായീകരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നാൽ പലരും ചോദിക്കും ഇവരെന്ത് തെറ്റാണ് ചെയ്യുന്നതെന്ന്. ഇവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ കോപ്രായങ്ങളല്ലേ ഇവർ കാണിക്കുന്നത് മുഴുവനും. സോഷ്യൽ മീഡിയയിൽ നല്ലൊരു മെസ്സേജ് കൊണ്ടുവരാൻ ഇവരെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഇവർ മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ കുറേ അമ്മച്ചിമാരുണ്ട്. ഇവരിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കോപ്രായങ്ങൾ കാണിച്ച് എപ്പോഴും വൈറലായിട്ട് നിറഞ്ഞു നിൽക്കാനായിട്ടാണ് മുന്നിലേക്ക് വരുന്നതെങ്കിൽ വേറെ കുറേ അമ്മച്ചിമാരുണ്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട്, ഞാനത് പറയുന്നില്ല, കാരണം അത് വേറൊരു ടോപ്പിക്കായിട്ട് വരാം. അല്ലെങ്കിൽ നമ്മുടെ വീഡിയോയുടെ ദൈർഘ്യം ഒരുപാട് നീണ്ടു നീണ്ടു പോവും. അതുകൊണ്ട് അത്തരത്തിൽ വരുന്ന കുറേ 6 വാണികളെ പറ്റിയിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിലേക്ക് ചെയ്തു വരാം. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങൾക്ക് ഉള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക നമ്മുടെ വീഡിയോ, അതുപോലെ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.